ഒരു നിയമത്തിന്റെയും പേരിൽ ആരെയും കുടിയിറക്കാൻ അനുവദിക്കില്ലെന്ന് arch bishop Mar Joseph Pamplany. A K C സിയുടെ നേതൃത്വത്തിൽ Alakkode സംഘടിപ്പിച്ച കർഷക റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു arch bishop.
This news brought to by.
Sona Gold and Diamonds.
വഖഫ് സംവിധാനങ്ങൾക്ക് തങ്ങളെതിരല്ലെന്നും മുസ്ലിം സമുദായത്തിന്റെ പേര് പറഞ്ഞ് പാവപ്പെട്ട കർഷകരെയും ന്യൂനപക്ഷത്തെയും തമ്മിലടിപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുകയാണെന്നും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംബ്ലാനി പറഞ്ഞു. എ കെ സി സിയുടെ നേതൃത്വത്തിൽ Alakkode സംഘടിപ്പിച്ച കർഷക റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ് ജോസഫ് പാംബ്ലാനി.
മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവര് വഖഫ് സംവിധാനങ്ങളെ ആശ്രയിക്കുന്നതിൽ ഞങ്ങൾക്ക് ആർക്കും പരാതിയില്ല. ന്യായമായ ആവശ്യങ്ങള് മുസ്ലിം സമുദായത്തിന് വേണ്ടി നേടിയെടുക്കാൻ അവർ നടത്തുന്ന എല്ലാ പരിശ്രമങ്ങളോടും ക്രൈസ്തവരെന്ന നിലയിൽ, കത്തോലിക്ക കോൺഗ്രസ് എന്ന നിലയിൽ ഞങ്ങൾക്ക് നൂറ് ശതമാനം പിന്തുണയേ ഉള്ളൂ. ഞങ്ങൾ സഹകരിക്കുന്നവരാണ്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ വഖഫ് വിഷയത്തിൽ ക്രൈസ്തവ ന്യൂനപക്ഷം അനുഭവിക്കുന്ന സങ്കടങ്ങൾക്ക് പരിഹാരം കാണണം, ഒരാളെ പോലും കുടിയിറക്കാൻ പാടില്ല എന്ന് മുനമ്പത്ത് ചെന്ന് പറഞ്ഞു. മുസ്ലിം സമുദായത്തിന്റെ പേര് പറഞ്ഞ് ഇവിടുത്തെ പാവപ്പെട്ട കർഷകരെയും ന്യൂനപക്ഷങ്ങളെയും തമ്മിലടിപ്പിക്കാൻ ആരൊക്കെയോ ബോധപൂർവം ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതിന്റെ സാക്ഷ്യമല്ലേ ഇത്? ഓർക്കുക, സർക്കാർ വിളിച്ച ഉന്നതതല സമിതി യോഗത്തില് അതിന്റെ ചുമതല വഹിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ സർക്കാരിന്റെ ജനപ്രതിനിധികളായ മന്ത്രിമാരെ പോലും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു, വിട്ടുകൊടുക്കില്ല, പകരം ഇതിനെന്ത് പരിഹാരമെന്ന് കാണാൻ ജുഡീഷ്യൽ അന്വേഷണം നടത്തുമെന്ന്. ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെ പിൻവാക്ക് കേട്ട് വിവരദോഷം കാണിക്കാനുള്ളതാണോ ഇവിടുത്തെ ഭരണ സംവിധാനം എന്ന് ഞാൻ ചോദിച്ചു പോവുകയാണ്. മുനമ്പത്ത് എന്നല്ല, ഈ നാട്ടിലെ ഒരു കർഷകന്റെയും ഒരു സാധാരണക്കാരന്റെയും ഭൂമി ഒന്നിന്റെയും പേരിൽ പിടിച്ചെടുക്കാം എന്നാരും വ്യാമോഹിക്കരുത്.
മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള വഖഫ് സംവിധാനത്തെ ആശ്രയിക്കുന്നതിന് തങ്ങളാരും എതിരല്ല. എന്നാൽ മുനമ്പത്തെന്നല്ല, ഈ നാട്ടിലെ ഒരു കർഷകന്റെയും ഒരു സാധാരണക്കാരന്റെയും ഭൂമി ഒന്നിന്റെ പേരിലും പിടിച്ചെടുക്കാമെന്നാരും വ്യാമോഹിക്കേണ്ടെന്നും ആർച്ച് ബിഷപ്പ് ജോസഫ് പാംബ്ലാനി കൂട്ടിച്ചേർത്തു. C C net news, Alakode.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.